അവളെ വാപ്പ ആത്മഹത്യയുടെ വക്കിൽ എത്തിയതാ മക്കളെ, അവളാണ് രക്ഷപ്പെടുത്തിയത്. അങ്ങനെ ഒരു മക്കളുണ്ടെങ്കിലേ മാതാപിതാക്കൾക്ക്.
കളിയിലെല്ലാവരും പിടിക്കും, ഉമ്മ കൊടുക്കും, അതെല്ലാം ചെയ്യും. അത് സാധാരണ ഉള്ളതാണ്.
ഇടയ്ക്ക് വെച്ച് ഇച്ചിരി ഒരു ഇതുണ്ടായിരുന്നു, അണ്ട ഒരു വേറൊരു ചെറുക്കനുമായിട്ടുള്ള അത് പോയതിന് ശേഷം എൻ്റെ കൊച്ചു മിടുക്കിയായി.
പിന്നെ നല്ല നല്ല നാട്ടിൽ നല്ല പേരുള്ള കൊച്ചാ അത്.
ഇതിൻ്റെ തന്തയ്ക്കോ വയ്യാത്തതാ, അതുകൊണ്ട് ജയിച്ചു വരണം.
അവനുള്ള സമയത്ത് ഇവക്ക് കളിക്കണമെന്നൊന്നുമില്ല, അവിടെ തോന്നിയാസമായിരുന്നു.
അതൊരു ചാനലിലെ ജനങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ചെറിയ ഇഷ്യൂ ഉണ്ടെങ്കിൽ ജനങ്ങൾ കാണും.
അവിടെ പോയി എന്തോ കാണിക്കുന്ന നമുക്കറിയത്തില്ല. അതൊക്കെ എന്തോ എങ്ങനെ അത് ഇനി ക്യാമറക്കാരെ കുഴപ്പമാണെന്നൊന്നും നമുക്കറിയത്തില്ല. അവളിവിടെ നല്ല കുട്ടിയായിരുന്നു.
നല്ല അഭിപ്രായമാണ് jasmine കുറിച്ച്. jasmine ഒന്നാം സമ്മാനം കിട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
പിന്നെ അതുപോലെ ഞങ്ങളുടെ മുസ്ലിമിൽ ഒരു കൊച്ചുണ്ടൊരു യുവതം, അതൊരു ഇച്ചിരി മുറ്റ.
jasmine പിന്നെ നമ്മുടെ കൊച്ച്, നമ്മുടെ നാട്ടുകാരി.
പടക്കം ഉൾപ്പെടെ ഉൾപ്പെടെ ഞങ്ങൾ സ്വീകരിക്കുന്നത്.
നാട്ടില് jasmine ഇപ്പൊ നിങ്ങളുടെ നാട്ടുകാരിയാണ് ബിഗ് ബോസിൽ.
ഞങ്ങളെ ബന്ധക്കാരിയാ, നല്ല കുഞ്ഞാ അവള്, മിടുക്കി. അവള് നല്ലതായിട്ട് വരണം. നല്ല ഞങ്ങളെ ബന്ധം നല്ല കുഞ്ഞാ അവള്.
എങ്ങനെയുണ്ട് jasmine ബിഗ് ബോസിലെ ഗെയിമൊക്കെ?
ബിഗ് ബോസിൽ അവള് നല്ല ഗെയിം കളിക്കുന്ന, അവൾക്ക് നല്ലതായിട്ട് വരട്ടെ, അവള് കപ്പും കൊണ്ട് വരട്ടെ. ഞങ്ങളെ നാട്ടുകാരിയാ, നല്ല കൊച്ചാ, അവൾക്ക് നല്ല ഭാവി ഉണ്ടാവണം.
ഇപ്പൊ ഉമ്മ ബന്ധുവാന്ന് പറഞ്ഞല്ലോ, ആളെങ്ങനെയാ പൊതുവെ? ഭയങ്കര സ്മാർട്ടാണോ? നിങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമാണോ?
ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണ്, ഞങ്ങളോട് നല്ല സ്നേഹവും കാര്യവും ഒക്കെ അവള്. അവളാ വീട് രക്ഷപ്പെടുത്തിയതൊക്കെ അവളെ വാപ്പ ആത്മഹത്യയുടെ വക്കിൽ എത്തിയതാ മക്കളെ, അവളാണ് രക്ഷപ്പെടുത്തിയത്. അങ്ങനെ ഒരു മക്കളുണ്ടെങ്കിലേ മാതാപിതാക്കൾക്ക് രക്ഷപ്പെടാൻ, കുടുംബം നോക്കുന്നില്ലേ ആ കുഞ്ഞ്, അന്നേരം അവൾ രക്ഷപ്പെടണം, അവളെ രക്ഷപ്പെടുത്തണം.
നിങ്ങൾ വോട്ടൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാറുണ്ടോ? വോട്ടൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാറുണ്ടോ?
വോട്ട് ഞങ്ങളടുത്ത് ചോദിച്ചാൽ സപ്പോർട്ട് ചെയ്യും, ഞങ്ങളെപ്പോഴും സപ്പോർട്ടാണ് അവൾക്ക് സപ്പോർട്ട്. അവളെന്തോ അവിടെ പോയി എന്തോ കാണിക്കുന്ന നമുക്കറിയത്തില്ല. അതൊക്കെ എന്തോ എങ്ങനെ അത് ഇനി ക്യാമറക്കാരെ കുഴപ്പമാണെന്നൊന്നും നമുക്കറിയത്തില്ല.
ഇഷ്ടപ്പെട്ട് നല്ല അഭിപ്രായമാണ് jasmine കുറിച്ച്. jasmine ഒന്നാം സമ്മാനം കിട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കപ്പ് കിട്ടണമെന്നാണ്. നല്ല ഇതാണ്, നല്ല ഇതായിട്ട് പോവുകയാണ്, ഒരു കുഴപ്പമില്ല.
കപ്പടിച്ചിട്ട് വരുമോ?
അടിച്ച് നല്ല ഉറപ്പിയിരിക്കും.
അത് എല്ലാവരുടെയും കൂട്ടും അതും കളിക്കുന്നു. അല്ലാതെ പ്രത്യേക പിന്നെ കളിയിലെല്ലാവരും പിടിക്കും, ഉമ്മ കൊടുക്കും, അതെല്ലാം ചെയ്യും. അത് സാധാരണ ഉള്ളതാണ്, അതിനാരും ഒന്നും പറയാനില്ല.
ആളെ അറിയാവോ നേരിട്ട്?
അയ്യോ, എൻ്റെ കൊച്ചുമോടെ വീട്ടിൽ കൂടെ പഠിച്ച പെണ്ണ. ആ, ആവാ ആ വായേ ഉള്ളൂ.
എങ്ങനെയാ ആള് പാവാണോ നാട്ടിൽ?
ഓരോരുത്തർ സാഹചര്യം അനുസരിച്ചാണ് നിൽക്കുന്നത് അല്ലേ? അതിനെ കുറ്റം പറഞ്ഞിട്ടൊന്നുമില്ല, അതേ ഉള്ളൂ. വേറെ
വേറെ ആരെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ jasmine? അല്ല, jasmine നിങ്ങളുടെ നാട്ടുകാർ
അവരെ ഇഷ്ടമാണ്.
എല്ലാരെയും ഞങ്ങൾക്ക് ഇഷ്ടമാണ്.
അത് ഒന്ന് കരഞ്ഞോണ്ട് പോയത് എനിക്ക്
jasmine പിന്നെ നമ്മുടെ കൊച്ച്, നമ്മുടെ നാട്ടുകാരി.
ഞാനേ ഒരു കൊച്ചു കരഞ്ഞോണ്ട് പോയി, എനിക്കത് കണ്ടപ്പോൾ സങ്കടമായി. പിന്നെ അതുപോലെ ഞങ്ങളുടെ മുസ്ലിമിൽ ഒരു കൊച്ചുണ്ടൊരു യുവതം, അതൊരു ഇച്ചിരി മുറ്റ. ആ
അല്ലേ കോഴിക്കോടുള്ളത്?
ആ ഓ അത് ഇത്തിരി വഴക്കാളിയാ.
ഇന്നലെ ഞായറാഴ്ച ഒന്ന് പോയി അല്ലേ? അൻസിം ആ ശനിയാഴ്ചയും പോയി, രണ്ടുപേര് പോയല്ലേ. ഇനിയും ഓരോരുത്തർ ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുമല്ലോ അല്ലേ?
ബെസ്റ്റ് ആള് ജയിക്കല്ലേ?
അതെ.
അല്ലേ? നിങ്ങളുടെ നാട്ടുകാർ ജയിക്കട്ടെ.
പഠിച്ചാനെ ഞങ്ങൾ പറയുന്നത് ഇപ്പോഴും പറയുന്നത് എൻ്റെ കൊച്ചു ജയിച്ച് വരട്ടെ എന്നാ.
ഞങ്ങളുടെ കൊച്ചുങ്ങളല്ലേ, ഞങ്ങളുടെ കൊച്ചുങ്ങളാ, ഞങ്ങൾക്ക് ഇഷ്ടമാണ്, ഞങ്ങളുടെ മക്കളാ അത്.
എടുത്ത് പറ, ഇങ്ങോട്ട് തിരിഞ്ഞു വാ. ആ
എല്ലാവർക്കും വേണ്ടി നല്ലതായി അവൾ വരട്ടെ. അവളെന്നല്ല, അവിടെ കളിക്കുന്നവരെല്ലാവരും നല്ലതായി വരട്ടെ.
ഗെയിമൊക്കെ കാണാറുണ്ടോ എന്നും?
നമ്മളത്ര കാണാനില്ലെങ്കിലും വല്ലപ്പോഴും ഒക്കെ കാണും.
ജാസ്മിന് സപ്പോർട്ട് കൊടുക്കാറുണ്ടോ?
ആ ഉം, ഒന്നും അറിയത്തില്ല.
വോട്ട് ചെയ്യാനൊക്കെ അറിയാം നിങ്ങക്ക്? ഇവിടെ ജയിച്ച ഒന്നാം സ്ഥാനം കിട്ടി വന്നാലും നിങ്ങൾ സ്വീകരണമൊക്കെ കൊടുക്കുവോ?
പിന്നെ സ്വീകരണം കൊടുക്കാത്ത കാര്യം എന്താ? കൊടുക്കണം. ആ കൊച്ചിൻ്റെ തന്തയ്ക്കോ വയ്യാത്തതാ, അതുകൊണ്ട് ജയിച്ചു വരണം.
നല്ല ഗെയിമറാണോ jasmine?
നല്ല നല്ല ഒരു പെങ്കൊച്ചും നല്ലൊരു ചെറുക്കൻ, നല്ലൊരു പെങ്കൊച്ചാ കൊച്ച്. അല്ലാതെ ഇപ്പം പഠിക്കാൻ പോയെന്നും പറഞ്ഞ്.
കഴിഞ്ഞ ദിവസം ബോണസ് പോയിന്റ് കിട്ടി, അത് കണ്ടായിരുന്നോ?
ആ
ടിക്കറ്റ് ഫിനാലി ഒക്കെ നന്നായിട്ട് ഗെയിമൊക്കെ നന്നായിട്ട് കളിക്കുന്നുണ്ടോ?
ആ, കളിക്കും.
ജാസ്മി എൻ്റെ കൊച്ചുമോള് തന്നെ, എൻ്റെ പിന്നെ നാത്തൂൻ്റെ മോൻ്റെ കൊച്ചാണ്. അത് ഇപ്പം ഒരു കുഴപ്പമില്ല, അത് നല്ല രീതിയിൽ മുന്നോട്ട് പോന്ന്, അത് നല്ല ഇതിൽ വരട്ടെ.
ഗെയിമൊക്കെ സൂപ്പറായിട്ട് കളിക്കുന്നുണ്ടോ?
ആ സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട്.
ഒന്നാം സ്ഥാനം കിട്ടുവോ?
കിട്ടണം. ഇടയ്ക്ക് വെച്ച് ഇച്ചിരി ഒരു ഇതുണ്ടായിരുന്നു, അണ്ട ഒരു വേറൊരു ചെറുക്കനുമായിട്ടുള്ള അത് പോയതിന് ശേഷം എൻ്റെ കൊച്ച് മിടുക്കിയായി. നല്ല ഇതാണ്, ഒരു കുഴപ്പവും ഇല്ല. അവൾ അത് നല്ലതായി ഒന്നാം സമ്മാനം വാങ്ങി വരട്ടെ.
അതെ, അപ്പൊ നിങ്ങൾക്കൊക്കെ സന്തോഷാവും അല്ലേ?
ഞങ്ങൾക്ക് സന്തോഷമാണ്.
നാട്ടുകാരൊക്കെ നല്ല സ്വീകരണം കൊടുക്കോ?
നാട്ടുകാരെല്ലാം ഞങ്ങൾ ബന്ധുക്കാരാ.
ആ ഓ ആ ആ
ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ നാത്തൂൻ്റെ സ്വന്തം മോൻ്റെ മോളാണ്.
ഓക്കെ.
വീട്ടിലൊക്കെ എങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും നോ
ആളൊരു പാവാണോ മിടുക്കിയാണോ? നാട്ടിലൊക്കെ ഇങ്ങനെ എല്ലാവരോടും സംസാരിക്കും.
നല്ല മിടുക്കിയ, നല്ല ഇതാണ്, ഒരു കുഴപ്പമില്ല. അല്ലാതെ അതിന് മറ്റ് രീതിയൊന്നുമില്ല. അതാണ് കുടുംബം. ഇപ്പോഴ് കുടുംബം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതും അത് തന്നെയാണ്.
ഒരു പാവപ്പെട്ട കൊച്ചു തന്നെ. അവരെ താത്താക്ക് ഒരുപാട് കടങ്ങളും കാര്യങ്ങളും വന്നപ്പോഴത്തേക്ക് അതിന് വേണ്ടി അത് ഇറങ്ങി തിരിച്ച്, അത്രയും മാത്രമേ ഉള്ളൂ.
എങ്ങനെയുണ്ട് ഗെയിം? ആള് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടോ?
ആ കൊള്ളാം, പാവം തന്നെ, എല്ലാവരുടെയും സപ്പോർട്ട് കാണും.
ഇത്തവണ ഫസ്റ്റ് അടിക്കുന്നു തോന്നുന്നുണ്ടോ?
ഫസ്റ്റ് അടിക്കുന്നെന്ന് തോന്നും, തോന്നുന്നുണ്ട്. മിടുക്കിയാണ്.
നിങ്ങള് വൻ സ്വീകരണം കൊടുക്കുമോ നാട്ടില് ഫസ്റ്റ് അടിച്ചാ?
കൊടുക്കും കൊടുക്കും.
ആളെങ്ങനെയുണ്ട് ബിഗ് ബോസ് ഗെയിം മൊത്തത്തിൽ നിങ്ങൾ കാണുമ്പോ?
നല്ല നല്ല ഇതായിട്ട് ഞങ്ങൾക്ക് നല്ല ഇതായിട്ട് നല്ല സപ്പോർട്ടാണ് എല്ലാവരും.
നാട്ടിലും മിടുക്കിയാണോ?
നല്ല മിടുക്കിയാണ്, ഒരു കുഴപ്പവുമില്ല.
കുടുംബത്തിലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പ്രിയപ്പെട്ട മോളാണോ?
ആന്നാന്ന്.
അവളിവിടെ നല്ല കുട്ടിയായിരുന്നു. ഒരു പേര് ദോഷവും അവൾ കേൾപ്പി ആ ഞങ്ങൾക്ക് എപ്പോഴും ഇഷ്ടമാണ് അവൾ.
നിങ്ങൾക്ക് ഇഷ്ടമാണ് എപ്പോഴും അല്ലേ?
ഒരു പേര് ദോഷവും ഇവിടെ ഒന്നും കേൾപ്പിച്ചതായിട്ട് നമ്മക്കറിഞ്ഞാൽ ആദ്യമേ ഒരു കല്യാണം വന്ന് അത് മുടങ്ങി, അത് സാധാരണയല്ലേ. ആ അപ്പോൾ അവൾക്ക് ഒരു ദോഷം ആർക്കും ഞങ്ങൾക്കൊന്നും ഒരു ദോഷവും ചെയ്തിട്ടില്ല.
നിങ്ങൾ സ്ഥിരം കാണാറുണ്ടോ ടി വിയില്?
ആ ഞാൻ കാണും, ടി വിയിലെല്ലാം മൊബൈലിൽ കാണും.
ആണോ?
കപ്പ് അടിച്ചു വന്നാൽ നല്ല സ്വീകരണം കൊടുക്കുമോ?
ആ സ്വീകരണം കൊടുക്കും.
കപ്പ അടിക്കുന്നു തോന്നുന്നുണ്ടോ ഇപ്പൊ?
ആ കപ്പടിക്കുമെന്നാണ് നമുക്ക് തോന്നുന്നത്. അവൾ അവിടെ മിടുക്കിയായിട്ടാണ് വരുന്നത്. ഞാൻ കാണുന്നിടത്തോളം കാണും, ഞാൻ കാണും. ചിലതൊക്കെ കാണുമ്പോൾ വിഷമമാണ്.
ചിലതൊക്കെ കാണുമ്പോഴേ അങ്ങ് വിഷമമാണ് വരുന്നത്. അവളെ കാണും, ഞങ്ങൾ കാണും. നല്ല കുട്ടിയാണ് അവൾ. അവൾ രക്ഷപ്പെട്ട് വരണം, ഞങ്ങളെ നാട്ടിൽ രക്ഷപ്പെട്ട് വരണം.
അടിപൊളി.
എല്ലാവരും സപ്പോർട്ട് ചെയ്യും.
നല്ല ഇതാണ്. ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഇപ്പോൾ നല്ല ക്ലിയറായി വരുന്നുണ്ട്. അതൊരു ചാനലിൻ്റെ ജനങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ചെറിയ ഇഷ്യൂ ഉണ്ടെങ്കിൽ ജനങ്ങൾ കാണും. ജനങ്ങൾ കാണും തോറും അവിടെ പരസ്യങ്ങളും മറ്റ് ഇതൊക്കെ കൂടിക്കൊണ്ടിരിക്കും. അതേ ഉള്ളൂ. അല്ല പ്രത്യേകിച്ച് പിന്നെ മോശമായിട്ട് അഭിപ്രായമില്ല.
ഇപ്പൊ ആള് അടിപൊളിയായോ നേരത്തേക്കാളോ?
ഇപ്പോൾ തീർച്ചയായും അടിപൊളിയായിട്ടുണ്ട്. ആ തീർച്ചയായും തൊണ്ണൂറ് ശതമാനവും പരിശോധന സാധ്യതയുണ്ട്.
ഫസ്റ്റ് അടിക്കാനുള്ള സാധ്യതയുണ്ടോ?
ആ വളരെ സൈലൻ്റാണ്.
ആള് നാട്ടിലൊക്കെ എങ്ങനെയാ, മിടുക്കിയാണോ?
ഇവിടെയൊക്കെ നല്ല സൈലൻ്റാണ്. ഞങ്ങളൊക്കെ നല്ല സൈലൻ്റാണ്. തീർച്ചയായിട്ടും ഫസ്റ്റ് അടിക്കാൻ നൂറിന് നൂറ് ശതമാനം ഉണ്ടെന്നാണ് എൻ്റെ എൻ്റെ വിശ്വാസം. ഞാൻ കാണുന്നുണ്ട്.
അങ്ങനെ ഫസ്റ്റ് അടിച്ചാൽ നിങ്ങൾക്ക് സന്തോഷാവോ?
വളരെ സന്തോഷം. നാട്ടിൽ നാട്ടിൽ ഞങ്ങളുടെ ഗ്രാമത്തിൻ്റെ പേരല്ലേ അത്. പിന്നെ കേരളത്തിൻ്റെ ഈ മൂലയിൽ കിടക്കുന്ന കാണുന്നത് വളരെ സന്തോഷമുണ്ട്. പിന്നെ മോഹൻലാലിനെ പോലെ വലിയ ആർട്ടിസ്റ്റിൻ്റെ ചാനലൊക്കെ അവതരിപ്പിക്കുക അഭിനയിക്കുക എന്ന് വെച്ചാൽ വളരെ നല്ല കാര്യമാണ്.
ഗെയിമില് നിങ്ങൾക്ക് ഇഷ്ടമാണോ? ബിഗ് ബോസ് കാണുമ്പോ ഇഷ്ടമാണോ?
എനിക്കിഷ്ടമാണ്.
ആ, എന്നും കാണാറുണ്ടോ?
ആണ്. ആ ആ വോട്ട് ചെയ്യാനൊന്നും പോയിട്ടില്ല.
സപ്പോർട്ട് ചെയ്യ വോട്ട് ചെയ്യാറുണ്ടോ? ഏ ആ, അതറിയില്ല അല്ലേ അങ്ങനെ.
നമുക്കറിയത്തില്ല കിളവിമാർക്ക് വോട്ട് ചെയ്യുന്ന എന്തോ.
ആ, ഈ jasmine അല്ലാതെ വേറെ ആരെങ്കിലും ഇഷ്ടമുണ്ടോ?
അത് എല്ലാത്തിനെയും ഇഷ്ടമാണ്, എനിക്ക് ഇഷ്ടമാണ്.
എല്ലാത്തിനും ഇഷ്ടം. ആ
ആ എല്ലാ പിള്ളേരെയും ആൺപിള്ളേരെയും ഇഷ്ടമാണ്.
ആ
എല്ലാ എല്ലാ അതുങ്ങളെല്ലാം അവനുങ്ങളുടെ വയറ്റ് കഴപ്പിന് വന്ന അതന്നെ എല്ലാം നമുക്ക് എനിക്കിഷ്ടമാണ്.
ആ ആ jasmine കപ്പടിക്കോ?
അല്ലാതെ മറ്റുള്ളവർ ഏ
ഏ
ഒന്നാം സ്ഥാനം
ഏ ഇപ്പം പറഞ്ഞതേ ഉള്ളൂ, ചിലപ്പോൾ ആ കൊച്ചിനായിരിക്കും കിട്ടുന്നതെന്ന്.
ഒന്നാം സ്ഥാനം കിട്ടുവോ? ഒന്നാം സ്ഥാനം.
ആ പറഞ്ഞു.
വലിയ സ്വീകരണം
നാട്ടുകാരുടെ ഒക്കെ പൂർണ്ണ സപ്പോർട്ടുണ്ട്.
ആ ഉണ്ട്.
സ്വീകരണം
ഇവിടെ ജയിച്ചു വന്ന് ഒന്നാം സ്ഥാനം കിട്ടി വന്നാൽ നിങ്ങൾ സ്വീകരണം കൊടുക്കുവോ?
അവൾ മറക്കുമായിരിക്കും, ഞങ്ങൾ മറക്കത്തില്ല. പിന്നെ അവിടെ കാര്യം എന്തുവാന്ന് നമുക്കറിഞ്ഞൂടാ. ഞങ്ങൾ മറക്കത്തില്ല. അതൊരു നാട്ടിലുള്ളൊരു പെണ്ണ്, അതെങ്ങനെയോ നല്ല വഴി പോട്ടെ, നമുക്ക് ആഗ്രഹം അതേ ഉള്ളൂ. അതിൻ്റെ തന്തയ്ക്കും വയ്യാത്തൊരു തന്തയായിരുന്നു. എങ്ങനെയോ പോട്ടെ, നമുക്ക് ഒരു കുശുമ്പും കുന്നാമയില്ല. എനിക്കില്ല, എനിക്ക് മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയത്തില്ല.
അവൾ ഒന്നാം സ്ഥാനം കിട്ടുമെന്നാണ് പറയുന്നത്. എങ്ങനെയും രക്ഷപ്പെട്ട് വീട് അടിപൊളിയുള്ള പന്ന വീടൊക്കെ ആയിരുന്നു. ഇപ്പം ഇച്ചിരി ജീവിതമാർഗമൊക്കെ കിട്ടി. അവർ ജീവിക്കുന്നു. ജീവിച്ചപ്പോൾ ഇച്ചിരി പൈസ ഒക്കെ ഉണ്ടാക്കി കൊണ്ടിട്ട് നമ്മുടെ നാട് നന്നായിരിക്കട്ടെ, നമ്മളെയും കൂടെ സഹായിക്കുന്നെങ്കിൽ സഹായിക്കട്ടെ, അല്ലാതെ ഒരു കുഴപ്പമില്ല.
മിടുക്കിയാണോ നാട്ടിലാള്?
ആ ആള് മിടുക്കിയാന്ന് വെളിയിലങ്ങ് ഇറങ്ങത്തില്ലായിരുന്നല്ലേ. ഇങ്ങനെ പോയപ്പോൾ അങ്ങ് പോയി. എൻ്റെ സ്വന്തം നാത്തൂൻ്റെ മോളാ, എൻ്റെ സ്വന്തം നാത്തൂൻ്റെ മോളാ.
ആ,
അങ്ങനെയൊക്കെ പോയി, അല്ലാതൊന്നുമില്ല. പിന്നെ മുസ്ലിം മതത്തിൽ നിന്ന് തള്ളിപ്പോയത് ഞങ്ങൾക്ക് വിഷമമുണ്ട്. ഇങ്ങനെ പോയാലൊക്കെ ഞങ്ങളുടെ അറബ് പഠിക്കാനും പള്ളിയിൽ പോകാനും എടുക്കാനും ഒന്നും ഒക്കത്തില്ല. അങ്ങനെയൊക്കെ ഭയങ്കര വിഷമമുണ്ട്. അതേ ഉള്ളൂ. അങ്ങനെ ഭയങ്കര ശിക്ഷയാക്കളെ.
നാട്ടിൽ നിന്ന് പോയി ഒന്ന് രക്ഷപ്പെട്ട് മോനെ,
ഇച്ചിരി ഒരു വെളിപ്പോക്ക് പോയാ
അതെ അതെ അതെ.
സന്തോഷമേ ഉള്ളൂ. ഞാൻ ഇപ്പം പറഞ്ഞേ ഉള്ളൂ ആ കൊച്ച് ജയിക്കുമെന്ന്.
അല്ലേ?
ആ,
ആ കൊച്ചായിരിക്കും ജയിക്കുന്നത്. ഇന്നലത്തെ കളിയോട് ഞാൻ മനസ്സിൽ പിന്നെ ആരോടും അവൾ എതിർത്ത് സംസാരിക്കും, അല്ലാതെ ഒരു മനുഷ്യമില്ല.
അഭിപ്രായങ്ങള് പറയും വെട്ടി തുറന്നു അല്ലേ?
ആ ആ അത് ജയിച്ചു പോട്ടെ.
അതേ ഉള്ളൂ.
ആ ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ നാട്ടിൽ അത് വരട്ടെ, ജയിച്ചു വരട്ടെ, എൻ്റെ പേര് തന്നെ ഇരിക്കട്ടെ.
വീട്ടിലെ വീട്ടില് വീട് വെച്ചതൊക്കെ കുറെ അധ്വാനിച്ചിട്ടാണെന്ന്.
വീട് വെച്ചതൊക്കെ ആ കൊച്ചിൻ ആ കൊച്ചിൻ്റെ മിടുക്കല്ല.
അത് ആ കൊച്ചിൻ്റെ മിടുക്ക് കൊണ്ടാ വെച്ചത്.
അവർ വെച്ച് കടമുണ്ടായിരുന്നു.
ആ ആ
കടങ്ങളൊക്കെ ഇപ്പം തീർത്തോണ്ടിരിക്കുന്നതൊക്കെ മോളാന്ന്.
ആ പെണ്ണ് പോയി രക്ഷപ്പെട്ടാൽ അത് അത്രയും വൃത്തിയാക്കി.
ജാസ്മി നല്ല ഇതിലിപ്പോൾ കുടുംബം കൊണ്ടുപോകുന്നുണ്ട്.
അയാളും പാവമാണ്.
പിന്നെ അവന് വയ്യാത്തത് കൊണ്ടായിരുന്നു,
ആ.
വയ്യായ്മ ഉണ്ട് അവനിക്ക് ഇപ്പോഴും. അത് തന്നെ ഇടയ്ക്കിടയ്ക്ക് വയ്യായ്മയൊക്കെ വരും.
പറയുന്നുണ്ട് എന്തോ പറയുന്നു.
ഇപ്പം കൊച്ചാന്ന്. അവൾ നല്ലൊരു മോളായി നല്ല രീതിയിൽ ഇറങ്ങി വരട്ടെ.
എല്ലാം നോക്കുന്നു.
ഇപ്പം പറഞ്ഞ് പത്ത് മിനിറ്റ് എടുത്തേ ഉള്ളൂ ഞാൻ. ആ കൊച്ചിനായിരിക്കും ഒന്നാം സ്ഥാനമെന്ന് ഞാൻ കണ്ടിടത്തോളം. അവൻ പോയി കഴിഞ്ഞതിന് കുറവ് അവൾ മിടുക്കിയ.
പിന്നെ നമ്മൾ
അവനുള്ളപ്പോൾ അവൾ ഉളപ്പായിരുന്നു.
ഇപ്പൊ അടിപൊളി.
ഇപ്പം അടിപൊളിയാണ്, ഒരു കുഴപ്പമില്ല.
ഇപ്പം അടിപൊളി. അവ അവനുള്ള സമയത്ത് ഇവക്ക് കളിക്കണമെന്നൊന്നുമില്ല, അവിടെ തോന്നിയാസമായിരുന്നു.
മോൾ ബന്ധുവാണ്. ഏറ്റവും അടുത്തെന്ന് പറഞ്ഞാൽ സ്വന്തം മോളെ സ്ഥാനത്ത് തന്നെ നിൽക്കുന്നത്. നല്ല ആ കൊച്ചങ്ങനെ വന്ന് ആ കുടുംബം രക്ഷപ്പെട്ടു മക്കളെ. വാപ്പാക്ക് ഇച്ചിരി കടമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തീർത്ത് ഇപ്പം അവർ നല്ല ജീവിതത്തിലാണ്. ആ കൊച്ച് നല്ല ജീവിതത്തിൽ വരാൻ നമ്മൾ പ്രാർത്ഥിക്കുന്നു. പിന്നെ നല്ല നാളെ നാട്ടിൽ നല്ല പേരുള്ള കൊച്ചാണ് അത്. ആ നമുക്ക് ഏറ്റവും അടുത്ത ബന്ധമുള്ള കൊച്ചാണ്. ആ അത് കപ്പ് കൊണ്ടുവരണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം.
വളരെ നല്ല ഇതാണ്. പിന്നെ കോടാനുകോടി ആൾക്കാർ കാണുന്ന പ്രോഗ്രാമാണ്. ചെറിയ ഇഷ്യൂ ഒക്കെ ഉണ്ടാവും. അതുണ്ടാകുമ്പോഴത്തേ അതനുസരിച്ച് ആൾക്കാരത് കാണാൻ വേണ്ടി വീണ്ടും താല്പര്യം കാണിക്കും, അത് കാണും. ഇപ്പോൾ ഞങ്ങളുടെ ഈ ഭാഗത്തൊക്കെ എല്ലാ ദിവസവും ആ സമയമാകുമ്പോൾ ആ ചാനലാണ് എല്ലാവരും വയ്ക്കുന്നത്.
ഈ നാട്ടുകാര് ഇപ്പൊ ഭയങ്കര സപ്പോർട്ടാന്ന് തോന്നുന്നുണ്ടല്ലോ എല്ലാരും.
തീർച്ചയായും തീർച്ചയായും ആണ്, തീർച്ചയായും ആണ്. നല്ല സപ്പോർട്ടാണ്, നല്ല സപ്പോർട്ടാണ്, കുഴപ്പമില്ല.
ജയിച്ചു വന്നാൽ വൻ സ്വീകരണമായിരിക്കും ഇവിടെ.
പറയാനുണ്ടോ? അത് അടിപൊളി സ്വീകരണമല്ലയോ? മറ്റേ ഇത് ഇത് ഉൾപ്പെടെ ആയിരിക്കും, പടക്കം ഉൾപ്പെടെ ഉൾപ്പെടെ ഞങ്ങൾ സ്വീകരിക്കുന്നത് ജയിച്ചു വന്നു കഴിഞ്ഞാൽ. അത്ര ഇതാണ് ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്.
ഈ gabri പോയത് ആ ആ, നന്നായി തോന്നുന്നുണ്ടോ?
സാറേ, അത് ഈ gabri വെച്ചാൽ അത് ഈ ചാനലിലൊരു ഇഷ്യൂ ഉണ്ടെങ്കിൽ മാത്രമേ ആൾക്കാരത് കാണാൻ പറ്റൂ. അതിനുവേണ്ടിയുള്ളത് അത് ഈ ഈ ഷൂട്ടിങ് കാണുന്നവർക്കറിയാം, ക്യാമറയ്ക്ക് ഓപ്പോസിറ്റ് വെച്ചിട്ടൊക്കെ ചെയ്യുമ്പോൾ ആൾക്ക് അറിയാം അതിനകത്തുള്ള കള്ളത്തരങ്ങൾ. അത് ഏതൊരു ആക്ടർ പറയുന്നുണ്ടായിരുന്നു, പിന്നെ അതിനെപ്പറ്റി പറയുന്നു, അതിനകത്ത് തന്നെ ചാനലിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു. നല്ല നല്ല ഇതാണ്,
നല്ല പുള്ളി പുറത്തായപ്പോ നല്ലോണം ഭയങ്കരമായിട്ട് ഗെയിം കളിക്കുന്നുണ്ടല്ലേ?
കളിക്കുന്നുണ്ട്, ഇപ്പോഴും ഉണ്ട്, നല്ല ആക്റ്റീവാണ്. അതിൻ്റെ father ഉം അതിൻ്റെ മദറൊക്കെ പോയിരുന്നു കണ്ട്.
ആ എപ്പിസോഡ് കണ്ടിരുന്നോ വാപ്പയൊക്കെ പോയെ?
ആ പിന്നെ പിന്നെ ഞങ്ങൾ സ്ഥിരം കാണുന്നതാണ്, അവരെ കാണുന്നുണ്ട്. പുള്ളി എപ്പോഴും വരും, ഇവിടെ ഇവിടെ വരുന്ന ആളാണ്. തന്നെയല്ല ഞങ്ങൾ ഒന്നിച്ച് ഗൾഫിലുണ്ടായിരുന്നു, അവരെ അടുത്ത സുഹൃത്തുക്കളാണ്. നല്ല ഇതാണ് വ്യാപാരമായിട്ടും.